കലാമാമാങ്കത്തിനൊരുങ്ങി അനന്തപുരി. ആവേശമായി സ്വർണക്കപ്പ് തലസ്ഥാന നഗരിയിലേക്ക്. പൂജപ്പുരയിൽ നിന്ന് സ്വർണക്കപ്പ് ഘോഷയാത്ര നഗരം ചുറ്റി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കലോത്സവ വേദിയിലേക്ക് ആനയിക്കും. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നാളെയാണ് കലോത്സവത്തിന് തിരിതെളിയുക. കൂടുതൽ വിവരങ്ങളുമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് എസ് ശാലിനി ചേർന്നുണ്ട്. ശാലിനി, എന്താണ് ഒരുക്കങ്ങൾ? അല്പസമയത്തിനകം തന്നെ പൂജപ്പുരയിൽ നിന്നും സ്വർണക്കപ്പുമായുള്ള ഘോഷയാത്ര അങ്ങോട്ടേക്ക് പുറപ്പെടും. അവിടെ എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ?
വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദികൾ ഉണരാൻ ഇനി വളരെ ചുരുക്കം സമയം മാത്രമേ ഉള്ളൂ. നാളെ രാവിലെ പത്ത് മണിക്കാണ് ഔദ്യോഗികമായി ഉദ്ഘാടന ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വേദി ഒന്നിലാണ്. ഭാരതപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന വേദി ഒന്നിലാണ്. ഇവിടെ അവസാനവട്ട ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകളൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെയാണ് മാധ്യമങ്ങളുണ്ട്, ഒപ്പം തന്നെ ഇതിന്റെ സംഘാടകരുണ്ട്. ഇവരൊക്കെ ഈ അവസാന ചുരുക്കപ്പണികൾ അല്ലെങ്കിൽ അവസാന മിനുക്കുപണികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഏറ്റവും മുൻപിലായി വേദിയുടെ ഒന്നാം നമ്പർ വേദിയുടെ മുൻപിലായി കാണികളെ ആകർഷിക്കാനായി ഒപ്പം കാണികളെ സ്വീകരിക്കാനായി ഒരു വീണ തയ്യാറാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ കാണികളെ സ്വീകരിക്കാനായി പ്രത്യേകമായിട്ടുള്ള ആർച്ചുകൾ, ഒപ്പം തന്നെ ഭംഗി കൂട്ടാനായി വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മീഡിയ സ്റ്റോളുകളൊക്കെ അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഏതാനും നിമിഷങ്ങൾക്കകം പൂജപ്പുരയിലെത്തിയ ആ സ്വർണ്ണ കപ്പ്, കലാകിരീടം, ആ കിരീടം ഇങ്ങോട്ടേക്ക് എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനെ സ്വീകരിക്കാനായിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ അല്പസമയത്തിനകം ഇവിടേക്ക് എത്തുകയും ചെയ്യും. ഏകദേശം പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തിരുവനന്തപുരം വീണ്ടും ഒരു സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രണ്ടായിരത്തി പതിനാലിൽ പുത്തിരിക്കണ്ടം മൈതാനത്താണ് അന്ന് ഒന്നാം വേദിയായി സംഘാടകർ തെരഞ്ഞെടുത്ത കലാമാമാങ്കം നടന്നതെങ്കിൽ ഇന്ന് അത് മാറിയിരിക്കുന്നു. സെൻട്രൽ സ്റ്റേഡിയം, സെക്രട്ടേറിയറ്റിന് തൊട്ട് സമീപത്തായുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ഇത്തവണ ഒന്നാം വേദി. വളരെ പ്രതീക്ഷയോടെയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു മേളയെ കാണുന്നത്. വളരെ വിപുലമായ വേദി, ഒപ്പം തന്നെ പതിനായിരത്തിലധികം ആളുകൾക്ക് ഒരേ സമയം ഇരുന്ന ഈ കലാമാമാങ്കം കാണാനുള്ള സൗകര്യങ്ങൾ. ആ ഒന്നാം വേദി എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും ഗ്ലാമർ ഇനങ്ങളിൽപ്പെട്ട മത്സരങ്ങളെല്ലാം തന്നെ നടക്കുന്നത് ഈ വേദിയിലാണ്. കസേരകളുടെ ക്രമീകരണങ്ങൾ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവസാനഘട്ട മിനുക്കുപണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൽ ഇ ഡി വോളിലൂടെയും ഒപ്പം തന്നെ മറ്റ് സൗകര്യങ്ങളിലൂടെയും ഒരു രീതിയിലുള്ള പരാതികളോ പരിഭവങ്ങളോ ഒന്നും ഉണ്ടാക്കാത്ത രീതിയിലുള്ളൊരു മാമാങ്കം അതാണ് അനന്തപുരിയിൽ സമ്മാനിക്കാനായി വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ നാളെ രാവിലെ പത്ത് മണിയോട് കൂടിയാണ് ഔദ്യോഗികമായി അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിന് തുടക്കമാകാൻ പോകുന്നത്. ഇതേ വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ ആ ഉദ്ഘാടന സമ്മേളനത്തിലുണ്ടാകും. മുഖ്യമന്ത്രി ഔദ്യോഗികമായി മേള ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ഇരുപത്തി അഞ്ചിലധികം വരുന്ന വേദികൾ ഉണരുകയും ചെയ്യും. രാവിലെ മുതൽ തന്നെ മത്സരങ്ങൾ ആരംഭിക്കും. വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത് കുറ്റമറ്റ രീതിയിലൊരു പരാതി ഇല്ലാത്ത രീതിയിലുള്ളൊരു മത്സരം അത് ഇക്കുറി ഉണ്ടാകും എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ സംഘാടകർ ഇവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, മത്സരാർത്ഥികളൊക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് രാവിലെയോടുകൂടി ഔദ്യോഗികമായി വിദ്യാർത്ഥികളെയൊക്കെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ ചേർന്ന് സ്വീകരിച്ചിട്ടുണ്ട്. ഇരുപത്തി അഞ്ചിലധികം വരുന്ന സ്കൂളുകൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി പ്രത്യേകമായി ക്രമീകരിച്ചിട്ടുണ്ട്. അവരുടെ താമസ സൗകര്യം, ഭക്ഷണം അടക്കമുള്ള കാര്യങ്ങൾക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. പുത്തരിക്കണ്ടം മൈതാനത്ത് ഔദ്യോഗികമായി പാചകപ്പുര ഊട്ടുപുരയും ഉണർന്നു കഴിഞ്ഞു. എന്തായാലും ഏത് തരത്തിലുള്ള ഐറ്റംസ് ഒക്കെ ആകും ഇനി ഊട്ടുപുരയിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. എല്ലാ തവണയും പഴയിടം തന്നെയാണ് അവരുടെ ഭക്ഷണ കാര്യങ്ങൾ നോക്കുന്നത്. ഇത്തവണയും ഊട്ടുപുര പഴയിടത്തിന് സ്വന്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും സ്പെഷ്യൽ ഐറ്റം ഇക്കുറി ഉണ്ടാകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും അവസാനവട്ട മിനുക്കുപണികൾ, ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിന് മുമ്പ് ഇവിടെ റിഹേഴ്സൽ, സ്വാഗതഗാനത്തിന്റെ റിഹേഴ്സൽ അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാ സംഘാടകർ ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവരെല്ലാം മടങ്ങിയിട്ടുണ്ട്. ഇനി നാളെ രാവിലെ പത്ത് മണിക്കായുള്ള കാത്തിരിപ്പാണ്. പത്ത് മണിക്ക് ഔദ്യോഗികമായി എനിക്ക് പിന്നിൽ കാണുന്ന ഈ വേദിയിൽ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും. അതിനുശേഷം ഇരുപത്തിയഞ്ചിലധികം വരുന്ന വേദികളിൽ വിവിധ കലാപൂരങ്ങൾ കൊടിയേറുകയും ചെയ്യും. വിഷ്ണു
ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഒരുക്കങ്ങളൊക്കെ തന്നെയും പൂർത്തിയാകുന്നുണ്ട്. ഇനി ചില മിനുക്ക് പണികൾ മാത്രമാണുള്ളത്. ഒരുപക്ഷേ ഏറെ ശ്രദ്ധേയമായൊരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ടീച്ചർമാരൊക്കെ സൂചിപ്പിച്ചത് വിദ്യാർത്ഥികളുടെ ഒരു ആവശ്യം തന്നെയാണ്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഊട്ടുപുരയായാൽ പോലും അല്ലെങ്കിൽ കലവറ നിറയ്ക്കൽ പരിപാടികളായാൽ പോലും അതിൽ വിദ്യാർത്ഥികളുടെ ഒരു സാന്നിധ്യം, പങ്കാളിത്തം അത് വളരെയധികം എടുത്തു പറയേണ്ടതാണ്. നിരവധി വിദ്യാർത്ഥികളാണ് കലവറ നിറ നിറയ്ക്കാനൊക്കെ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അത്രത്തോളം നോക്കുകയാണെങ്കിൽ ഒരു കലാമാമാങ്കം എന്നതിലുപരി ഒരു സാംസ്കാരിക കൂടൽ, ഒരുമിക്കൽ, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥികളുടെ ഒരു ഉത്സവത്തിലേക്ക് അത് മാറുന്ന ഒരു കാഴ്ച തന്നെയല്ലേ?
വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നീണ്ട പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അനന്തപുരി വീണ്ടും ഒരു കലാമാമാങ്കത്തിന് വേദിയാകുന്നത്. കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്തായിരുന്നു സംസ്ഥാന കായികമേളയുടെ സമാപനം, അല്ലെങ്കിൽ അതിന്റെ നടപടികളൊക്കെ നടന്നതും ഏകദേശം ഒരാഴ്ചയോളം വരുന്ന കായികമേള നടന്നത് തിരുവനന്തപുരത്താണ്. അതിനുശേഷം കാത്തിരുന്നത് സംസ്ഥാന സ്കൂൾ കലോത്സവം എപ്പോൾ തലസ്ഥാനത്തെത്തുമെന്നുള്ളതാണ്. ഈ ഒരു പ്രഖ്യാപനം വന്ന അന്ന് മുതൽ തന്നെ സംഘാടകർ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഇന്നിപ്പോൾ ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു രാത്രി കൂടിയുള്ളൂ. ആ രാത്രി പുലരുന്നത് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം, അനന്തപുരിയെ സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിൽ വിദ്യാർത്ഥികളാൽ നിറയും എന്നുള്ളതാണ്. സംസ്ഥാന വ്യാപകമായി ഏകദേശം പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ ഈ വേദിയിൽ മാറ്റുരയ്ക്കാനായി വരും. ഇവിടെ മാത്രമല്ല, ഇത് ഭാരതപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒന്നാം വേദിയാണ്. പുത്തരിക്കണ്ടം മൈതാനത്താണ്. അതായത് എല്ലാ വർഷവും ഒന്നാം വേദിയായി മാറിക്കൊണ്ടിരുന്ന പുത്തരിക്കണ്ടം മൈതാനത്ത് ഇക്കുറി പഴയിടത്തിന്റെ പാചകപ്പുരയാണ്. ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് താമസിക്കാനായി പ്രത്യേക സ്കൂളുകൾ. ഏകദേശം അഞ്ച് ദിവസത്തോളം സംസ്ഥാനത്തെ, പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയിലെ വിവിധ സ്കൂളുകൾക്ക് അവധി അടക്കം നൽകിക്കൊണ്ട് ഒരു രീതിയിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പരാതികളോ ഇവിടേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്വർണ്ണക്കപ്പിന്റെ കാത്തിരിപ്പിനായി അല്ലെങ്കിൽ അതിന്റെ ഒരു വരവിനായുള്ള കാത്തിരിപ്പാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ വേദിയിലേക്ക് ഏകദേശം അഞ്ചര ആറു മണിയോട് കൂടി ഔദ്യോഗികമായി ആ സ്വർണ്ണക്കപ്പ് എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കാസർഗോഡ് നിന്നും ആ സ്വർണ്ണക്കപ്പിന്റെ യാത്ര അല്ലെങ്കിൽ ആ ഘോഷയാത്ര ആരംഭിച്ചപ്പോൾ നമ്മൾ കണ്ട ആരവം, ആ ആരവം അനന്തപുരിയിലേക്ക് എത്തുമ്പോഴുമുണ്ട്. ഇന്ന് രാവിലെ തട്ടത്തുമല, തിരുവനന്തപുരം കൊല്ലം ജില്ലയുടെ ജില്ലാ അതിർത്തിയിൽ തട്ടത്തുമലയിൽ വെച്ചാണ് ആ സ്വർണ്ണക്കപ്പ് ഔദ്യോഗികമായി വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റുവാങ്ങിയത്. അതിനുശേഷം അത് അല്പസമയം മുമ്പ് രശ്മി അടക്കമുള്ളവർ ദൃശ്യങ്ങളിൽ തന്നതുപോലെ തന്നെ പൂജപ്പുരയിലേക്ക് എത്തിയിരുന്നു. പൂജപ്പുരയിൽ നഗര അതിർത്തിയിൽ ആ സ്വർണ്ണക്കപ്പ് സംസ്ഥാന സർക്കാരിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് അടക്കമുള്ളവരും ആ സംഘാടകരും ഏറ്റുവാങ്ങി. ഇനി ആ വേദിയിലേക്ക് ആണ് എത്താൻ പോകുന്നത്. ഇനി നമ്മൾ നിൽക്കുന്ന ഈ വേദിയിലേക്ക് ആ സ്വർണ്ണക്കപ്പ് എത്തും. ഏറ്റവും മുൻപിലായി സംഘാടകരുണ്ട്. അവിടെ തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേക പവലിയനിൽ ആ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും ആ മറ്റ് നടപടികൾ. അതിനുശേഷം നാളെ രാവിലെയോട് കൂടി ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് ഇവിടെ ഈ വേദിയിൽ നടക്കും. എനിക്ക് പിന്നിൽ കാണുന്ന ഈ കസേരകളൊക്കെ നാളെ നിറഞ്ഞിരിക്കുന്ന കാഴ്ചയായിരിക്കും കാണുക. വിശിഷ്ട അതിഥികൾ, സർപ്രൈസ് അതിഥികൾ ഉൾപ്പെടെയുള്ളവർ നാളെ ഈ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിനുണ്ടാകും. ഇവിടെയായിരിക്കും വി I പികൾ ഉൾപ്പെടെയുള്ളവർ ഉണ്ടാവുക. അതിനുശേഷം ബാരിക്കേഡുകൾ വെച്ച് പിന്നിലായി രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥികൾ, മറ്റ് കാണികൾക്കൊക്കെ എത്താനുള്ള അല്ലെങ്കിൽ അവർക്കൊക്കെ ഇത് കാണാനുള്ള അവസരം ഇവിടെ ഒരുക്കുകയും ചെയ്യും. വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ അല്പസമയത്തിനകം ഇവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മീഡിയ സെന്ററുകളുടെ ഉദ്ഘാടനം, ഒപ്പം തന്നെ കാഴ്ചകൾ ഒക്കെ ഒരുക്കിയിരിക്കുന്ന ഒരു സാഹചര്യം അതിൽ നിരീക്ഷിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്തായാലും വളരെ വിപുലമായ ആഘോഷം. ആ ആഘോഷത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അതിനായി കാത്തിരിക്കുകയാണ് സാംസ്കാരിക കേരളവും വിദ്യാഭ്യാസ വകുപ്പും. വിഷ്ണു.
യെസ്, ശാലിനി സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ആ കലാമാമാങ്കത്തിനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. കേവലം മണിക്കൂറുകൾ മാത്രം ബാക്കിയാകുന്നുണ്ട്. ഇപ്പോൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പിന്റെ ഘോഷയാത്ര ആരംഭിക്കുകയാണ് പൂജപ്പുരയിൽ നിന്നും. പൂജപ്പുരയിൽ നിന്നുള്ള ഘോഷയാത്ര വിവിധ സ്കൂളുകളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയതിനു ശേഷം പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇനി ചില കേവലം ചില മിനുക്ക് പണികൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്ന് തന്നെയായാലും വളരെയധികം ആവശ്യത്തോടു കൂടി തന്നെയാണ് തലസ്ഥാന നഗരി കലോത്സവത്തെ വരവേൽക്കുന്നത്. അതിൻ്റെ മുന്നോടിയായുള്ള സ്വർണ്ണക്കപ്പിൻ്റെ ഘോഷയാത്ര ഉടൻ ആരംഭിക്കും. തത്സമയ ദൃശ്യങ്ങളാണ് നേരത്തെ പ്രേക്ഷകർ കണ്ടത്. പൂജപ്പുരയിലാണ് സ്വർണ്ണക്കപ്പിനെ വരവേറ്റത്. തൊട്ടു പിന്നാലെയാണ് ഘോഷയാത്ര ആരംഭിക്കുക. നിരവധി വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടെ ആ ഒരു ഘോഷയാത്ര ആരംഭിക്കും. വളരെ വലിയൊരു ആവേശത്തോടെ ആ ഉജ്ജ്വല സ്വീകരണത്തോടെയാണ് ആ ഘോഷയാത്ര കടന്നു പോകുന്നത്. വിവിധ സ്കൂളുകളിലായിരിക്കും അതിന് സ്വീകരണം ഇനിയും ഉണ്ടാവുക. അതിനുശേഷമാണ് പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേരുക. മിഥുൻ അയ്യപ്പൻ കൂടി ചേർന്നുണ്ട്. മിഥുൻ സെന്റ് മേരീസ് സ്കൂളിൽ നിന്നാണ് ചേർന്നെന്ന് അറിയാൻ സാധിക്കുന്നു. നിലവിൽ എന്തായി ഒരുക്കങ്ങൾ? സ്വർണ്ണക്കപ്പിനുള്ള ഘോഷയാത്ര പൂജപ്പുരയിൽ നിന്നും ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവിടെയും ഒരുക്കങ്ങളല്ലേ സ്വീകരണത്തിനായുള്ള പൂർത്തിയാകുന്നത്?
കലോത്സവ വിജയികൾക്കായിട്ടുള്ള ഈ സ്വർണ്ണക്കപ്പ് വീണ്ടും തലസ്ഥാന നഗരിയിൽ എത്തുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ് തിരുവനന്തപുരത്തുകാർക്ക്. കാരണം ഒരു കാലഘട്ടത്തിൽ തിരുവനന്തപുരത്തിന്റെ കയ്യിലിരുന്ന കപ്പാണ്. നീണ്ട വർഷങ്ങളോളം സമയം, ഏതാണ്ട് എൺപത്തിയൊൻപത് മുതൽ നീണ്ട ഒരു സമയമുണ്ട്. ആ സമയങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ തിരുവനന്തപുരത്തിന്റെ കൈകളിലായിരുന്നു ഈ സ്വർണ്ണക്കപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വർണ്ണക്കപ്പ് വീണ്ടും ജില്ലയിലേക്ക് എത്തുന്നു. അത് ഒരുപക്ഷെ ആതിഥേയര് എന്നുള്ള നിലയ്ക്കാണ് സ്വർണ്ണക്കപ്പ് തിരികെ എത്തുന്നതെങ്കിലും വലിയ ആത്മബന്ധമാണ് തിരുവനന്തപുരത്തുകാർക്കുള്ളത്. മാത്രമല്ല ഒരു നഷ്ടബോധം കൂടി തിരുവനന്തപുരത്തുകാർക്കുണ്ട്. കലോത്സവ ചരിത്രത്തിൽ രണ്ടാം തവണ രണ്ടാമത്തെ കലോത്സവത്തിന് ഈ സ്വർണ്ണക്കപ്പ് എത്തുന്നത് തിരുവനന്തപുരത്താണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലും അറുപത്തി മൂന്നിലും തിരുവനന്തപുരത്തിന് സ്വന്തമായിരുന്ന ഈ സ്വർണ്ണക്കപ്പ് പിന്നീട് കൈകളിലേക്ക് എത്തുന്നത് എഴുപത്തിനാലിലാണ്. പിന്നീട് എഴുപത്തിയാറ് മുതലുള്ള നീണ്ട ഏതാനും വർഷങ്ങൾ തിരുവനന്തപുരത്തിനായിരുന്നു ജേതാക്കൾ എന്നുള്ള നിലയ്ക്ക് സ്വർണ്ണക്കപ്പ് എത്തിയിരുന്നത്. ഇപ്പോൾ ഒരു ആതിഥേയർ ആതിഥേയത്വം വഹിക്കുമ്പോൾ വീണ്ടും സ്വർണ്ണക്കപ്പ് ജില്ലയിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ സെന്റ് മേരീസ് സ്കൂളിലാണ്, പട്ടം സെന്റ് മേരീസ് സ്കൂളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവിടെ ഈ സ്വർണ്ണക്കപ്പിനെ വരവേൽക്കുന്നതിന് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. എന്താണ് ഇവിടെ ഇപ്പോൾ സ്വർണ്ണക്കപ്പ് വീണ്ടും എത്തുകയാണ്. ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് തിരുവനന്തപുരത്തിന്റെ സ്വന്തം കപ്പായിരുന്നു ഈ സ്വർണ്ണക്കപ്പ്. കുറച്ചു കാലങ്ങളായിട്ട് കൈവിട്ട് നിൽക്കുകയാണ്. വീണ്ടും എത്തുമ്പോൾ ഇത്തവണ തിരിച്ച് അയക്കണമെന്ന് തോന്നുന്നുണ്ടോ, അതോ ഇപ്പോൾ ഇവിടെ സ്കൂളിൽ തന്നെ, ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നിലനിർത്തണം തന്നെയാണ് ആഗ്രഹം?
തീർച്ചയായിട്ടും നമ്മൾ ഈ വർഷം അത് തിരിച്ചു പിടിക്കും എന്ന പ്രതീക്ഷയാണ്. എല്ലാ സ്കൂളിലും കടുത്ത മത്സരത്തിലാണ്. പട്ടം സെൻറ്റ് മേരീസ് സ്കൂളിൽ തന്നെ കുട്ടികൾ ധാരാളം മത്സരിക്കുന്നുണ്ട്. തൊട്ടടുത്തുള്ള സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ സ്കൂളുകളിലും മത്സരം നല്ലവണ്ണം നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരത്തിന് സ്വന്തമാകുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഇവിടുത്തെ ഒരു സജ്ജീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ്? സ്വർണ്ണക്കപ്പ് ഇപ്പോൾ അതിന്റെ പ്രയാണം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിൽ പ്രവേശിച്ചതിന് ശേഷമുള്ള പ്രയാണം ആരംഭിച്ചിരിക്കുകയാണ്. ഏത് തരത്തിലുള്ള ഒരു സ്വീകരണമാണ് ഈ സ്കൂളിൽ സജ്ജമാക്കിയിരിക്കുന്നത്?
നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സ്വീകരണമാണ് നമ്മൾ ഇതിനുവേണ്ടി കൊടുക്കുന്നത്. നമ്മൾ ഇവിടെയുള്ള N C C, S P C, navy, army, സന്നദ്ധ സേന എന്നിവയുടെ നിയന്ത്രണത്തിൽ കേന്ദ്രത്തിലെ എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാം യൂണിഫോം ധരിച്ച് സന്നദ്ധരായിട്ടുണ്ട്. അങ്ങനെ അനേകം കുട്ടികളും രക്ഷകർത്താക്കളും പി ടി എക്കാരും എല്ലാം ഇവിടെ അണിനിരന്നിട്ടുണ്ട്. അങ്ങനെ തികച്ചും വളരെ വലിയൊരു വരവേൽപ്പാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്.
എങ്ങനെയാണ് ഇവിടുന്ന് ശേഷം ഇതിനൊപ്പം അനുഗമിക്കുന്നുണ്ടോ, അതോ സ്വീകരണം മാത്രമോ?
ആ തീർച്ചയായിട്ടും അടുത്ത സെൻട്രൽ സ്റ്റേഡിയം വരെ നമ്മൾ ഇവരെ അനുഗമിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ അതൊരു ഘോഷയാത്ര, വലിയ ഘോഷയാത്രയായി ഓരോ കേന്ദ്രങ്ങളിൽ നിന്നും ഘട്ടം ഘട്ടമായി ഘോഷയാത്ര വലുതായി വലിയൊരു മഹാ ഘോഷയാത്രയായി മാറിക്കൊണ്ടാണ് അതിന്റെ ഭാഗമാകുകയാണ് സ്കൂൾ.
വലുതായി വലുതായി തീർച്ച തീർച്ചയായിട്ടും school Pattom saint Mary's school അതിൻ്റെ വലിയ ഭാഗമായി സാധിച്ചതിൽ വലിയ അതിയായ സന്തോഷമുണ്ട്. പതിനായിരം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണിത്. ഇപ്പോൾ സ്കൂൾ വിട്ട് ലേറ്റായി പോയതുകൊണ്ടാണ് കുട്ടികൾ, അല്ലെങ്കിൽ പതിനായിരം കുട്ടികൾ ഇപ്പോൾ ഇവിടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടതാണ്.
ഇപ്പോൾ ഈ സ്കൂളിൽ നിന്ന് ഒരു വിജയപ്രതീക്ഷ എന്ന് പറയുന്നത് ഏത് ഇനത്തിലാണ്? ഓരോ സ്കൂളിലും പലതരത്തിലുള്ള ഒരു കുത്തകകൾ ഉണ്ടാകുമല്ലോ. അത്തരത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം മികവ് തെളിയിപ്പിച്ച ഒരു ഇനങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ പ്രതീക്ഷിക്കുന്നത് മാർഗം കളിയാണ്. പ്രധാനമായിട്ടും മാർഗം കളിയും സിംഗിൾ ഐറ്റംസും കുറച്ചുണ്ട്. അതിൽ നമുക്ക് കഴിവ് തെളിയിക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
അതിൻ്റെയൊക്കെ ഒരു പരിശീലനം അന്തിമഘട്ടത്തിലായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ ടീമൊക്കെ അതിന്റെ കൂടെയുള്ളവരാണോ?
നമസ്കാരം. ഇപ്പോൾ ഇവിടുത്തെ സ്കൂളിന്റെ പ്രതീക്ഷകളെ കുറിച്ച് ചോദിക്കുകയായിരുന്നു. ഇത്തവണ ഏത് ഇനത്തിലായിരിക്കും കപ്പടിക്കാൻ പോകുന്നത്?
ഞങ്ങൾക്ക് ഇത്തവണ മൂന്നാല് ഐറ്റം ഉണ്ട്. ഗ്രൂപ്പ് ഐറ്റം ഉണ്ട്, സിംഗിൾ ഐറ്റം ഉണ്ട്. പ്രതീക്ഷയുണ്ട് തിരുവനന്തപുരത്തിന് തന്നെ ഈ കപ്പ് ഞങ്ങൾ തിരിച്ചങ്ങോട്ടും വിടില്ല എന്നുള്ളതാണ് എല്ലാ സ്കൂളുകാരുടെയും ഒരു തീരുമാനം. അങ്ങനെയാണ്. അതിനതൊക്കെ പ്രാക്ടീസൊക്കെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്.
അതാണ് ഒരു മൂന്ന് പതിറ്റാണ്ടായി ഈ കപ്പ് കൈവിട്ടിരിക്കുകയാണ് തിരുവനന്തപുരത്തിന്.
അതെ, വന്ന കപ്പിനെ ഞങ്ങൾ തിരിച്ചു വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി കുട്ടികളുടെ കയ്യിലാണ് അത് അതിൻ്റെ ഭാവി ഇരിക്കുന്നത്.
അതെ, നിങ്ങളിൽ വലിയ പ്രതീക്ഷയാണ് എച്ച് എം പങ്കുവെക്കുന്നത്. എന്താണ് അത്? സ്വർണ്ണക്കപ്പ് തിരിച്ചയക്കുവോ?
ഇല്ല ഇല്ല, ഇവിടെ തന്നെ.
ഞങ്ങൾ എടുക്കും.
ഏ നിങ്ങളാണോ മത്സരിക്കുന്നത്?
ഞങ്ങളെ മാക്സിമം ഞങ്ങൾ എടുക്കും.
മാർഗംകളിക്ക് മത്സരിക്കുന്നത് നിങ്ങളാണോ?
അല്ല അല്ല, വേറെ ടീം.
നിങ്ങളിപ്പോ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു.
ആ.
അപ്പൊ എത്രത്തോളം നിങ്ങൾക്ക് ഈ കപ്പ് നിങ്ങളെ മുമ്പിലേക്ക് എത്തുകയാണ്? ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് മുമ്പ് തിരുവനന്തപുരത്തിന്റെ സ്വന്തമായിരുന്നു, കുറേ വർഷങ്ങൾ നമ്മുടെ കയ്യിലായിരുന്നു. ഇനിയിപ്പോൾ എങ്ങനെയാണ് തിരിച്ചയക്കുമോ അതോ നിങ്ങൾ സ്വന്തം തന്നെ ഇതിനി വിടില്ല എന്നുള്ള എത്രത്തോളം വാശിയുണ്ട് നിങ്ങൾക്ക്?
ഒരു സമയം നമ്മുടെ കയ്യിൽ തന്നെ ഇരുന്ന കപ്പല്ലേ, അപ്പൊ നമ്മൾ തന്നെ ഇനി വാങ്ങിക്കും. അതിന്
എത്രത്തോളം വാശി? പക്ഷെ നിങ്ങളുടെ ശബ്ദത്തിലില്ലല്ലോ ഒട്ടും വാശി. ഉറക്കെ പറ, തിരുവനന്തപുരത്തിന് കിട്ടുമോ?
കിട്ടും കിട്ടും,
എത്രത്തോളം കിട്ടും? നൂറ് ശതമാനം കിട്ടും.
നൂറ് ശതമാനം കിട്ടും.
നിങ്ങളുടെ സ്കൂളിൽ നിന്ന് എത്ര പോയിന്റ് കൊടുക്കാൻ പറ്റും?
മാക്സിമം ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം കൊടുക്കും.
പങ്കെടുക്കുന്ന എല്ലാ വിഷയത്തിലും നിങ്ങൾക്ക് പോയിന്റ് ജില്ലയ്ക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും വലിയ ആവേശത്തിൽ തന്നെയാണ് കുട്ടികളെല്ലാം ഉള്ളത്. കാരണം നേരത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് വർഷങ്ങളോളം സ്വന്തമെന്ന് കരുതിയ ഒരു ആധിപത്യം തന്നെയായിരുന്നു തിരുവനന്തപുരത്തിൻ്റെതായി ഉണ്ടായിരുന്നത്. പക്ഷേ ഇടക്കാലത്ത് ഏതാണ്ട് ഒരു മൂന്ന് പതിറ്റാണ്ടായി തിരുവനന്തപുരത്തിന് ഈ സ്വർണ്ണക്കപ്പ് എന്നുള്ള ആ ഒരു സ്വപ്നം അതൊരു സ്വപ്നം മാത്രമായി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇത്തവണ ആതിഥേയൻ എന്നുള്ള നിലയ്ക്ക് സ്വർണ്ണക്കപ്പ് തിരികെ എത്തുമ്പോൾ അതിനിയും ഒരു മറ്റൊരിടത്തേക്ക് പറഞ്ഞയക്കാൻ തൽക്കാലത്തേക്ക് ഞങ്ങൾ വിചാരിക്കുന്നില്ല എന്ന് കരുതുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ തിരുവനന്തപുരത്തുള്ള ഓരോ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രക്ഷാകർത്താക്കളും അധ്യാപകരും എല്ലാം തന്നെ കരുതുന്നത്. ഏതായാലും ശക്തമായിട്ടുള്ള സാന്നിധ്യം തിരുവനന്തപുരം മത്സരത്തിൽ കാഴ്ചവെക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പ്രത്യേകിച്ച് ആതിഥേയർ എന്നുള്ള നിലയ്ക്കുള്ള വലിയ ആനുകൂല്യങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തന്നെ കരുതുന്നു. ഏതായാലും നിമിഷങ്ങൾക്കകം തന്നെ സ്വർണ്ണക്കപ്പ് ഇവിടേക്ക് എത്തിച്ചേരും. കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ സ്വർണ്ണക്കപ്പിന്റെ ഒരു യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളും കൂടി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണക്കപ്പിന് കാത്തിരിക്കുകയാണോ നിങ്ങള്?
അതെ അതെ അതെ
ആ, ഭയങ്കര ഹാപ്പി ആയിട്ടാണല്ലോ. ഏ ഇപ്പൊ സ്വന്തം നാട്ടിൽ കലോത്സവം നടക്കുന്നതിന്റെ ഹാപ്പിനെസ്സിലാണോ?
അതെ അതെ അതെ.
ആ, എങ്ങനെയാണ് ഈ കലോത്സവം എങ്ങനെ അടിച്ചു പൊളിക്കാനാണ് ഈ കലോത്സവം എങ്ങനെ അടിച്ചു പൊളിക്കാനാണ് നിങ്ങൾ വിചാരിക്കുന്നത്? പറ, വൈബാക്കണം.
വൈബാക്കണം, പൊളിയാക്കണം
എങ്ങനെയൊക്കെ വൈബാക്കണം നാളെ?
മാക്സിമം.
സെൻട്രൽ സ്റ്റേഡിയത്തിൽ തന്നെ ഉണ്ടാവും, എല്ലാ സ്റ്റേഡിയത്തിലും എത്തും, എല്ലാ വേദികളിലും എത്തും.
ഓ അതെ, ഉണ്ടാവും. ഓ ഉണ്ടാവും.
ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാം എന്താണ് കാണണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഒപ്പന ഭയങ്കര ഇഷ്ടമാണ്.
ഒപ്പന ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് മാർഗം കളിയിൽ നിങ്ങൾ കപ്പടിക്കുന്നതാണ് ഇപ്പോൾ എച്ച് എം അടക്കം പറയുന്നത്.
Of course.
മാർഗം കളിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാർഗം കളി നടക്കുന്ന വേദിയിലുണ്ടാവും.
അതെ അതെ, ഉറപ്പായും
സ്കൂൾ മൊത്തം ഉണ്ടാവും, പതിനായിരം പേരുണ്ടാവും.
ഉണ്ടാവും.
അപ്പോ മാർഗംകളിക്ക് സപ്പോർട്ടായിട്ടുണ്ട്, പിന്നെ ഒപ്പന കാണാനും ആഗ്രഹമുണ്ട് അല്ലേ? എന്തായാലും പൊളിക്കുക. ഇപ്പോൾ സ്വർണ്ണക്കപ്പ് എത്തുക, കുറേ നാളായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണക്കപ്പ് കൈവിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ വീണ്ടും എത്തുമ്പോ എങ്ങനെയാ, ഇപ്പൊ തിരിച്ചയക്കോ നിങ്ങൾ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ തന്നെ അത് സ്വന്തമാക്കും.
ഓക്കെ, എന്തായാലും നിങ്ങൾ ഏതിലൊക്കെ മത്സരിക്കുന്നുണ്ടോ? ഏതെങ്കിലും മത്സരിച്ചിരുന്നോ? ജില്ലയിലെ ഏതിലും മത്സരി ഏതിലാ മത്സരിച്ച മോളെ?
സബ് ജില്ല.
സബ് ജില്ലയിലെ ഏത് ഏത് വിഷയത്തിലാ? ഏതിലാ?
ഒപ്പന.
ഒപ്പനയില്. അതുകൊണ്ടാണ് ഒപ്പന കാണാൻ വേണ്ടി. ഓക്കെ, കഴിഞ്ഞ സ്റ്റേറ്റ് ഫസ്റ്റ് ആയിരുന്നോ? സ്റ്റേറ്റിലുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും കഴിഞ്ഞ വർഷത്തിന്റെ ആ ഒരു വാശിയെല്ലാം ഇപ്പോഴുണ്ട്. കൈവിട്ടുപോയ ആ വിജയം വീണ്ടും കൈപ്പിടിയിൽ ഒതുക്കണമെന്നുള്ള വാശിയും ആഗ്രഹവുമെല്ലാമാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകമാനമുള്ള വിദ്യാലയത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം മാത്രമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പട്ടം സെന്റ് മേരീസിൽ നിന്ന് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ആവേശം ഈ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അധ്യാപകരുമെല്ലാം ഈ നിമിഷം പങ്കുവെക്കുകയാണ്. ആ വിജയ കിരീടം ചൂടുന്ന ജില്ലയ്ക്ക് സ്വന്തമാകുന്ന സ്വർണ്ണക്കപ്പ് ഇനി വീണ്ടും ഒരു ഈ സ്കൂളിലേക്ക് എത്തുമ്പോൾ വലിയ ആവേശത്തോടെ അവയെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുകയാണ് വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും അധ്യാപകരുമെല്ലാം.